നീയും ആകാശും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഞങ്ങൾ തമ്മിലോ എന്ത് പ്രശ്നം?
അല്ല, നിങ്ങൾ തമ്മിൽ.
എന്താ ചേച്ചി, ചേച്ചിക്കെന്തോ സംശയമുള്ള പോലെ?
ആ, അതെന്താന്ന് വെച്ചാ.
എനിക്ക് മനസ്സിലായി, ആകാശേട്ടൻ എന്നോട് സ്നേഹമുണ്ടോന്നല്ലേ? ഇപ്പൊ പുറത്തു വെച്ചുണ്ടായ സംസാരം ചേച്ചി കേട്ടതല്ലേ? അത് കേട്ടാ തന്നെ മനസ്സിലാവില്ലേ ആകാശേട്ടൻ എന്നെ എന്തുമാത്രം ഇഷ്ടാന്ന്.
ആ, ഇഷ്ടമൊക്കെ ഉണ്ട്, അതെനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഈ ഇഷ്ടങ്ങള് പലതരമില്ലേ മോളെ? ചേച്ചിക്ക് അനിയത്തിയോടുള്ള ഇഷ്ടം, അച്ഛന് മക്കളോടുള്ള ഇഷ്ടം, കൂട്ടുകാർ തമ്മിലുള്ള ഇഷ്ടം, ആ അതൊന്നും പോലെ അല്ലല്ലോ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇഷ്ടം.
ചേച്ചി, ആകാശേട്ടൻ എനിക്ക് ഭർത്താവ് മാത്രമല്ല, കൂട്ടുകാരനും ചേട്ടനും അച്ഛനും ഒക്കെയാ.
അത് തന്നെയാ മോളെ പ്രശ്നം. ഭർത്താവ് ഭർത്താവാ, ഭർത്താവ് മാത്രമാ. നിങ്ങൾ തമ്മിൽ ഉണ്ടാവേണ്ടത് അങ്ങനൊരു ഇഷ്ടമാ.
അതുണ്ടല്ലോ.
ഇല്ലാന്നെനിക്കറിയാം.
ചേച്ചി എന്തൊക്കെയാ പറയുന്നേ? എന്താ മനസ്സിലുള്ളതെന്ന് തുറന്നു പറഞ്ഞാ എനിക്ക് കാര്യം മനസ്സിലാവും.
ശരി, ഞാൻ തുറന്നു ചോദിക്കാം. നീ വേറൊന്നും വിചാരിക്കരുത്.
ഞാനെന്ത് വിചാരിക്കാൻ, ചേച്ചി ചോദിക്കേ.
ആ, അതായത്
എന്താണ് രണ്ടുപേരും കൂടി എന്തോ ഗൗരവത്തിലുള്ള ചർച്ചയാണല്ലോ.
ആകാശേട്ടാ, അമൃതേച്ചിക്കൊരു സംശയം, നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്.
ഓ, അതെന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ?
ഒന്നുമില്ല ആകാശേ, ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ.
ഇവിടെ ഉണ്ടായ സംഭവങ്ങൾ വെച്ച് ചോദിച്ചാണെന്ന് എനിക്ക് മനസ്സിലായി. ചേച്ചി, അതൊന്നും എൻ്റെ അറിവോടല്ല. ദേ, ഇവളെൻ്റെ ജീവനാ, ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആ, ഞാൻ ചോദിക്കാൻ വന്നത് അതല്ല.
പിന്നെന്താ? എന്താണെങ്കിലും ചേച്ചി ചോദിക്കേ, ഞാൻ പറയാം.
ആ, അത്
ചോദിക്കേ.
ഒന്നുമില്ല, ഞാൻ ഇറങ്ങാ. എല്ലാവരും അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. ഞാൻ ചെല്ലാതെ അച്ഛൻ കഴിക്കില്ല. ഉം, ശരി മോളെ.
ഉം.
എന്തു പറ്റി അമൃത ചേച്ചിക്ക്?
അറിയില്ല, സാധാരണ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ തുറന്ന് ചോദിക്കുന്നതാ. ഇപ്പൊ എന്തോ ഒളിച്ചു വെച്ച് സംസാരിക്കുന്ന പോലെ. അമൃതേച്ചിയുടെ മനസ്സിൽ എന്തോ ഉണ്ട്.
എന്താ ചേച്ചി?
എന്ത്?
അഖിലയുടെ കാര്യം?
ആ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ട് വിട്ടു. പിന്നെ മാമനും ഉണ്ടായിരുന്നു.
ഞാനതല്ല ചോദിച്ചേ.
ആ, അംബിക മാമിയുടെ കാര്യമാണോ? അതൊക്കെ പഴയതുപോലെ തന്നെ. ചെന്ന് കയറിയപ്പോഴേ മുഖം വീർപ്പിച്ച് എന്തൊക്കെയോ പറഞ്ഞു. ദിവ്യ മോശമൊന്നുമല്ല.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, ബാക്കി പറ.
ബാക്കിയെന്താ, മാമനും ആകാശും ശരിക്കും ചൂടായി. ഇനി മേലിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുതെന്നും പറഞ്ഞു.
ഇത് ചേച്ചി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ചേച്ചി പോയത് അഖിലയെ ഡിസ്ചാർജ് ചെയ്യാനും അമ്മായിയോട് കോംപ്രമൈസ് സംസാരിക്കാനും ഒന്നും അല്ലല്ലോ. പോയ കാര്യം എന്താ എന്നാ ഞാൻ ചോദിച്ചേ.
ആ,
അഖിലയോടും ആകാശേട്ടനോട് സംസാരിച്ചോ?
അത് മോളെ, ഇത്തരം കാര്യങ്ങളൊക്കെ ഞാനെങ്ങനെ സംസാരിക്കുക?
എന്താ സംസാരിച്ചാല്?
അതൊന്നും ശരിയാവില്ല. ഞാൻ പറയാവുന്ന രീതിയിലൊക്കെ ഒന്ന് പറഞ്ഞു നോക്കി. അതിൽ കൂടുതൽ തെളിച്ച് എങ്ങനെയാ പറയുക?
ചേച്ചി ഏത് നൂറ്റാണ്ടിലാ ജീവിക്കുന്നേ? ഇത്തരം കാര്യങ്ങളൊക്കെ ആളുകൾ തുറന്ന് ചോദിക്കാനും പറയാനും ഒക്കെ തുടങ്ങിയിട്ട് കാലം കുറെ ആയി. ഇതൊക്കെ അറിയാതെയാണോ ജീവിക്കുന്നേ?
ഞാൻ
ചേച്ചി ഞങ്ങളുടെ ചേച്ചിയാ. ഒരു കാര്യമുണ്ടെങ്കിൽ ചോദിക്കുകയും ഉപദേശിക്കുകയും ചെയ്യേണ്ട ആള്. ഇത്തരം ഒരു നിസ്സാര കാര്യം പോലും ചോദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
എങ്കി പിന്നെ നിനക്ക് ചോദിച്ചൂടെ? നീ അവളുടെ ചേച്ചിയല്ലേ? പോരാത്തന്നെ നേഴ്സും.
നഴ്സിംഗും ഇതും തമ്മിൽ എന്താ ബന്ധം? എന്റെ ചേച്ചി നഴ്സിംഗ് കണ്ടുപിടിക്കുന്നതിന് മുന്നേ ഉള്ള ഏർപ്പാടായത്.
ഈ പെണ്ണിന്റെ നാക്കിനെല്ലില്ല. എനിക്ക് വയ്യാത്തൊന്നും ചോദിക്കാൻ. ഒരു കാര്യം ചെയ്, നീ തന്നെ ചോദിക്ക അഖിലയോട്. ആകാശിനോട് സംസാരിക്കാൻ അഭിയോട് ഞാൻ പറയാം. അഭിയാവുമ്പോ ഒരു ചമ്മലുമില്ലാതെ ചോദിച്ചോളൂ.
ചേച്ചി.